അപ്പം ഞാൻ ഇന്നലെ ഇട്ട വീഡിയോയ്ക്ക് താഴെ ഒരു കമൻറ്റ് വന്നായിരുന്നു. ഇന്നലെയല്ല, ഇന്നിട്ട വീഡിയോയ്ക്ക് താഴെ. ഇപ്പം നമുക്കറിയാം, നിലവിലിപ്പോൾ സി പി ഒയുടെയൊക്കെ PHYSICAL നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനകത്തൊരാൾ ഒരു പറഞ്ഞ ഒരു കാര്യമാണ്, ചേട്ടാ ഇപ്പം കഴിഞ്ഞ എസ് എ പി ലിസ്റ്റിലുണ്ടായിരുന്നു എറൗണ്ട് അറുപത് മാർക്ക്, ബട്ട് PHYSICAL കിട്ടിയില്ല. ഹാൻഡിൻ്റെ ഇവൻറ്റ്സ് എല്ലാം കിട്ടുന്നുണ്ട്, ബട്ട് എത്ര പ്രാക്ടീസ് ചെയ്തിട്ടും റണ്ണിങ് ജമ്പിങ് ഒന്നും ഓക്കെ ആയില്ല. ജിമ്മിൽ പോണത് കൊണ്ടാണോ? അപ്പോൾ പുള്ളിക്കാരൻ ജിമ്മിൽ പോകുന്നുണ്ട്, ജിമ്മിൽ പോകുന്നതുകൊണ്ടാണോ എനിക്ക് മറ്റ് ഈ ഓട്ടവും ചാട്ടവും ഒന്നും കിട്ടാഞ്ഞത്? കാര്യം അങ്ങനെ ഒരു ചോദ്യമാണ് ചോദിച്ചേക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ അതിനൊരു മറുപടി ഞാൻ പറയാം. ജിമ്മിൽ പോയത് കൊണ്ടും ജിമ്മിൽ പോകാതിരുന്നത് കൊണ്ടും PHYSICAL കിട്ടണമെന്നോ കിട്ടാതിരിക്കണമെന്നോ അങ്ങനെ ഒന്നുമില്ല. ഇതിനങ്ങനെ ഒരു മാനദണ്ഡമില്ല കേട്ടോ. ജിമ്മിൽ പോയത് കൊണ്ടോ പോകാതിരുന്നത് കൊണ്ടോ എന്നൊന്നുമില്ല. പക്ഷേ എനിക്ക് തോന്നുന്നേ ഈ പുള്ളിക്ക് കൈക്കുള്ള നാലെണ്ണം കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓൾമോസ്റ്റ് ഒരു വലിയൊരു ഘടകം തന്നെ. കാര്യം ഈ കൈക്കുള്ള നാലെണ്ണത്തിൽ മൂന്നെണ്ണം ഓൾമോസ്റ്റ് എല്ലാവർക്കും കിട്ടുന്നതാണ്. അതിനകത്ത് ഒരെണ്ണം എന്ന് പറയുന്നത് ഏതാണെന്നറിയോ? അതായത് ഷോട്ട്, ചിന്നപ്പ്, റോപ്പ്, ഈ മൂന്നെണ്ണം ഓൾമോസ്റ്റ് എല്ലാവർക്കും കിട്ടും. ഇതിൽ പിന്നെയും കുറച്ചുകൂടെ കിട്ടാൻ ബുദ്ധിമുട്ടുള്ളത് ബോൾ ത്രോയാണ്. പറയുമ്പോഴും കേൾക്കുമ്പോഴും വളരെ എളുപ്പമായിട്ട് തോന്നുമെങ്കിലും കൂട്ടത്തിൽ കൈക്കുള്ള നാലെണ്ണത്തിൽ ഏറ്റവും ടൈറ്റായിട്ടുള്ളത് ബോൾ ത്രോ തന്നെയാണ്. അപ്പൊ അതുൾപ്പെടെ കിട്ടുന്ന ഒരു വ്യക്തിയാണ്. അപ്പൊ പുള്ളിയുടെ മനസ്സിൽ വേണൊരു ചിന്താഗതി ഉണ്ട് ഉണ്ടായി കാണും, ഈ നാലെണ്ണം അതിൻ്റെ കൂടെ ഏതെങ്കിലും ഒരെണ്ണം സെറ്റാക്കി എടുത്താൽ പോരെ, അല്ലെങ്കിൽ എനിക്ക് നാലെണ്ണം പെർഫെക്റ്റ് ആയിട്ടുണ്ട്, നൂറ് മീറ്ററൊക്കെ നമുക്ക് എടുക്കാവുന്ന അല്ലേ ഉള്ളൂ എന്ന ചിന്താഗതി ചിലപ്പോൾ ഉണ്ടായി കാണും. അതിനെ നിസ്സാരമായി കണ്ടു കാണണം, ആയിരിക്കാം അല്ലായിരിക്കാം. അപ്പൊ എനിക്ക് പറയാനുള്ളത്, ഞാൻ എൻ്റെ ഒരു എൻ്റെ ഒരു അനുഭവത്തിൽ ഞാൻ പറയാം. ആദ്യമായിട്ട് PHYSICAL ടെസ്റ്റിന് വേണ്ടി പ്രാക്ടീസ് ചെയ്തപ്പോഴേക്കും ഞങ്ങൾക്ക് ഏകദേശം ഒരു അഞ്ചാറ് മാസത്തോളം ടൈം കിട്ടിയായിരുന്നു ആ ഒരു ലിസ്റ്റുകാർക്ക്. അതായത് എനിക്കപ്പോൾ ആദ്യം കിട്ടുന്ന രണ്ടേ രണ്ട് ഐറ്റേ ഉള്ളൂ. ഒന്ന് ഷോർട്ട് പുട്ടും ഒന്ന് ബോൾ ത്രോവും. നൂറ് മീറ്ററും കിട്ടത്തില്ല, ഹൈ ജമ്പും കിട്ടത്തില്ല, ലോങ് ജമ്പും കിട്ടത്തില്ല, ആയിരത്തഞ്ഞൂറ് കിട്ടത്തേ ഇല്ല. പിന്നെ ചിന്നപ്പും റോപ്പും നമ്മൾ വിചാരിക്കുന്ന പോലെ ഹാൻഡ് പവർ ഒട്ടും ഇല്ലായിരുന്നു. പക്ഷേ ഞാനിതെല്ലാം സെറ്റ് ചെയ്തെടുത്തു. അപ്പോൾ അതായത് നമ്മൾ നൂറ് മീറ്ററൊന്നും ആദ്യം കിട്ടത്തില്ലായിരുന്നു. പിന്നീട് നമ്മൾ ആ ഒരു ടൈമിങ്ങിലോട്ടൊക്കെ നൂറ് മീറ്റർ എത്തി. അപ്പോൾ നൂറ് മീറ്റർ സെറ്റായി. പിന്നെ ഷോട്ടും ബോളും തുടക്കം മുതലേ എനിക്ക് കിട്ടുന്നതായിരുന്നു. പിന്നെ നമുക്ക് ഗ്രാജുവലി ഇൻക്രീസ് ആയ ഒരു സാധനം എന്ന് പറയുന്നത് ചിന്നപ്പും റോപ്പുമാണ്. അപ്പോൾ ഈ ചിന്നപ്പും റോപ്പ്, ഈ ചിന്ന റോപ്പ് കയറിയതിന് ശേഷമാണ് നമ്മൾ ചിന്നപ്പെടുക്കുന്നത്. അതെന്ന് പറഞ്ഞത് ഈ ഒട്ടും കിട്ടാത്തൊരു വ്യക്തി അതായി എടുത്ത് വരുന്നുണ്ടെങ്കിൽ അവർക്ക് ഭയങ്കര എഫേർട്ടുള്ള സംഭവമാണ് ഈ റോപ്പ് കയറിയതിന് ശേഷം ചിന്നപ്പ് ചെയ്യുക എന്ന് പറയുന്നത്. അത് ചെയ്യുന്നവർക്ക് അതിൻ്റെ ബുദ്ധിമുട്ട് അറിയത്തുള്ളൂ, വളരെ ബുദ്ധിമുട്ടാണ്. ചെറിയ കാര്യങ്ങൾ ചെറിയ ചെറിയ കാര്യമൊന്നും അല്ലത്. അപ്പോഴത്തേക്ക് എനിക്കൊരു ജമ്പ് വേണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. ഒരു ജമ്പ് സെറ്റാക്കി എടുക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. ഒരു മൂന്നാല് മാസമായിട്ട് ഹൈ ജമ്പ് ചാടുന്നു, ഒന്നും കിട്ടുന്നില്ല. ഒന്നും കിട്ടുന്നില്ലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു അല്ല കിട്ടുന്നില്ലെന്നല്ല, ഒരു നൂറ് നൂറ്റി ഇരുപത് നൂറ്റി ഇരുപത്തഞ്ച് വരെയൊക്കെ മാക്സിമം കിട്ടുന്നുണ്ട്. അത് സിസർ ജമ്പാണ്, നമ്മൾ ഓടി വന്നിട്ട് ചാടുന്ന ഒരു ജമ്പ് ജമ്പിങ് രീതിയാണ് സിസർ കട്ടെന്ന് പറയും.
അപ്പോൾ അതിനകത്ത് നൂറ്റി ഇരുപത്തഞ്ച് കിട്ടുന്നു, പക്ഷെ അതിനപ്പുറത്തോട്ടൊരു പോക്കില്ല. എന്നാക്ക നോക്കിയിട്ടും എനിക്ക് കിട്ടുന്നില്ല. പിന്നെയുള്ള ലോങ് ജമ്പ്, ലോങ് ജമ്പിനെ എനിക്ക് വിശ്വസിക്കാൻ പറ്റാത്തൊരു ഇവന്റായിട്ട് ഞാൻ കണക്കാക്കി. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഓൾമോസ്റ്റ് ലൈനിൽ വരുന്നുണ്ട്, ലൈനിൽ വന്ന് വീഴുന്നുണ്ട്. പക്ഷേ നമ്മൾ ഈ ടേക്ക് ഓഫ് ചെയ്യുന്ന ലൈനിലെ ഫൗൾ ഒരു പ്രധാനപ്പെട്ട ഘടകമാണ്. ചിലപ്പോൾ നമ്മൾ എല്ലാ ദിവസവും കറക്റ്റായിട്ട് ചാടിയെങ്കിലും അന്ന് അവിടെ പോയി വേണമെങ്കിൽ നമുക്കൊന്ന് ചെറിയ നമുക്ക് നമ്മൾ നമ്മൾ സ്പോർട്സിൻ്റെ ആൾക്കാരല്ല, അതുകൊണ്ട് നമുക്ക് അത് കറക്റ്റായിട്ട് അതിനെക്കുറിച്ച് വലിയ ഐഡിയ ഇല്ല. നമ്മൾ ഈ ആകപ്പാടെ ഗ്രൗണ്ടിൽ നേരെ ചൊവ്വനെ ഇങ്ങനെ ഇറങ്ങുന്നത് തന്നെ ഈ പി എസ് സിയുടെ ഫിസിക്കലിന് വേണ്ടിയാണ്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് മനസ്സിലായി ലോങ് ജമ്പ് ഇനിയിപ്പോൾ കിട്ടിയാലും അത് വിശ്വസിക്കാൻ പറ്റത്തില്ലെന്ന് വിചാരിച്ച് ഹൈ ജമ്പ് എന്ന് പറയുന്ന ഒരൊറ്റ ഐറ്റത്തിന് വേണ്ടി ഞങ്ങൾ കഷ്ടപ്പെട്ട കഷ്ടപ്പാട് എൻ്റെ വീഡിയോ എൻ്റെ വീഡിയോ ആദ്യം മുതൽ കാണുന്നവരാണ്, അതിനകത്ത് നിങ്ങൾക്ക് കണ്ടാൽ അറിയാൻ പറ്റും. ഞങ്ങൾ അഞ്ചാറ് മാസം ശരിക്കും കഷ്ടപ്പെട്ടു. ഈ ഹൈ ജമ്പ് സിസർ കട്ട് എന്ന് പറയുന്ന ജമ്പ് എനിക്ക് കിട്ടുന്നില്ല. അപ്പം നമ്മുടെ ഒരു ഫ്രണ്ട് കഴിഞ്ഞ ലിസ്റ്റിലേക്ക് ഉണ്ടായിരുന്ന ജോലി കിട്ടാത്ത ആളാണ്, ഇപ്പൊ ജോലിയൊക്കെ കിട്ടി പുള്ളി പോയി. എന്നോട് പറഞ്ഞ ബെല്ലി ജമ്പ് എന്ന് പറയുന്ന ഐറ്റം ഉണ്ട്, നമ്മൾ മണ്ണിലോട്ട് ചാടണം, പക്ഷെ കുറച്ച് റിസ്ക്കാണ്, കൈ കുത്തി ചിലപ്പം വീഴും, നടുവടിച്ച് വീഴും. അപ്പം അത് കുറച്ച് റിസ്ക് ഉള്ള പരിപാടിയാണ്. അതിന് നമുക്ക് എന്തെങ്കിലും ഒരു പ്ലാറ്റ്ഫോം എന്തെങ്കിലുമൊക്കെ സെറ്റ് ചെയ്യുവാണെങ്കിൽ ചാടാന്ന് പറഞ്ഞു. നിങ്ങൾ ആലോചിക്കണം, ഹൈ ജമ്പിന്റെ ബെഡിന് വില എന്ന് പറയുന്നത് ഏകദേശം ഒരു ഏറ്റവും കുറഞ്ഞ ഏഴെട്ട് ലക്ഷം രൂപയിലും ഒക്കെ ആവുന്ന എനിക്ക് തോന്നുന്നത്. അപ്പൊ നമ്മുടെ ഈ ഏരിയയിൽ എങ്ങും ബെഡില്ല. അപ്പൊ നമ്മൾ ചെയ്തൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ നമുക്ക് നമ്മുടെ അറിവില്ലായ്മയുടെ ഒരു ഇതാണ്, അതായത് വീടുകളിൽ ഉപയോഗിച്ച പഴയ ബെഡില്ലേ, ഞങ്ങൾ പല സ്ഥലത്തു നിന്നായിട്ട് തപ്പി കണ്ടുപിടിച്ച് നമ്മുടെ ഈ കിടക്കാൻ ഉപയോഗിക്കുന്ന ബെഡ് കണ്ടുപിടിച്ച് ഞങ്ങൾ പലയിടത്തായിട്ട് എടുത്ത് വെച്ചിട്ട് ഒരു ദിവസം നമ്മുടെ ഒരു ഫ്രണ്ടിൻ്റെ വണ്ടി എടുത്ത് ഈ ബെഡെല്ലാം കൂടെ കൊണ്ടുപോയി നമ്മൾ നമ്മുടെ ഗ്രൗണ്ടിൽ കൊണ്ടിട്ട് ഇതിൻ്റെ മണ്ടയ്ക്ക് നമ്മൾ ആദ്യം മണ്ണിൽ ചാടാൻ പേടിയാണ്. കാര്യം നൂറ്റി മുപ്പത്തിരണ്ട് സെന്റിമീറ്റർ എന്ന് പറഞ്ഞാൽ അത്യാവശ്യം ആയിട്ടുണ്ട്. അവിടുന്ന് നമ്മൾ കുത്തിപ്പൊങ്ങി ചാടി മണ്ണിലോട്ടാണ് വീഴുന്നത്, നമുക്ക് എന്ത് സംഭവിക്കും? അപ്പം എല്ലാവർക്കും തുടക്കത്തിൽ പേടിയായിരുന്നു മണ്ണിൽ ചാടാൻ. അപ്പം അങ്ങനെ വന്ന് ഞങ്ങൾ ഈ ബെഡ് കൊണ്ടിട്ട് ചാടി, ആദ്യമായിട്ട് ചാടി. അങ്ങനെയാണ് ഹൈ ജമ്പ് എന്ന് പറയുന്ന ഒരൊറ്റ ഐറ്റം കിട്ടുന്നത്. നിങ്ങളൊന്ന് ആലോചിക്കണം, ഒരൊറ്റ ഐറ്റത്തിന് വേണ്ടിയാണ് ഇത്രയും കഷ്ടപ്പെട്ടത്. അത് വേറൊരു സംഭവം ഞാൻ ഇതിനകത്ത് ഇടയ്ക്ക് വീഡിയോ കാണിക്കാം. ഞങ്ങൾ ഹൈ ജമ്പിൻ്റെ ബെഡ് എടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വീട്ടിൽ ചെല്ലുന്നു, അവിടുന്ന് ഞങ്ങൾ ബെഡ് എടുക്കുന്നു, തലേ ചുമന്ന് പബ്ലിക് റോഡിലൂടെ, ചങ്ങനാശ്ശേരി മെയിൻ സിറ്റി പബ്ലിക് റോഡിലൂടെ തലേ കൂടെ ചുമന്നുകൊണ്ടാണ് ഞങ്ങൾ ആ ബെഡ് കൊണ്ടുവന്നത്. കാര്യം ഞങ്ങൾക്ക് അത്രയ്ക്ക് ആവശ്യമായിരുന്നു, ഞങ്ങൾ ആ ഞങ്ങൾക്ക് അത് കിട്ടിയേ മതിയാവുള്ളൂ, ഞങ്ങൾക്ക് വേറെ ഒരു ഓപ്ഷൻ ഇല്ലായിരുന്നു. അതിൻ്റെ വീഡിയോയും കാര്യങ്ങളൊക്കെ ഉണ്ട്. തലേ ചുമന്ന് ഞങ്ങൾ കൊണ്ടുവന്ന് ചങ്ങനാശ്ശേരിയിൽ നിന്ന് നമ്മുടെ തിരുവല്ലയിലാണ് ഗ്രൗണ്ട്, അവിടെ ഞങ്ങൾ കൊണ്ടുപോയിട്ട് ഡെയിലി എടുത്തിട്ട് ചെയ്യുമായിരുന്നു. പക്ഷേ അതൊരു വലിയൊരു മണ്ടൻ പരിപാടിയായിരുന്നു. കാര്യം വെച്ചാൽ നമ്മൾ ഈ ഉറങ്ങാൻ ഉപയോഗിക്കുന്ന ബെഡെന്ന് പറയുന്നത് നമ്മൾ ചാടിക്കഴിഞ്ഞാൽ തിരിച്ച് റിട്ടേൺ അടിക്കും. ആദ്യത്തെ ഒന്ന് രണ്ട് ദിവസം ഞാൻ ചാടിക്കഴിഞ്ഞിട്ട് നമ്മുടെ ചെന്ന് വീണു, അതേപടി നമ്മൾ തിരിച്ചു വന്നു. പെഡലിക്ക് അപ്പം പ്രശ്നമില്ലായിരുന്നു, പിറ്റേ ദിവസം പെഡലി തിരിക്കാൻ മേലായിരുന്നു. കാര്യം അതിനകത്ത് സ്പ്രിങ്ങും കാര്യങ്ങളും അല്ലേ ഇരിക്കുന്നത്. അപ്പം അങ്ങനെ കുറേ കാര്യങ്ങൾ, കാര്യം നമുക്കറിയില്ല, നമുക്ക് വേറെ ഓപ്ഷൻ ഇല്ല. മണ്ണിൽ ചാടിയാൽ ഇതിനേക്കാളും വലിയ ഇഞ്ചുറി ഉണ്ടാവുന്നുള്ള ചിന്താഗതിയിൽ ചെയ്തതാണ്. പിന്നീട് ഞങ്ങൾ മണ്ണിൽ പലപ്പോഴായിട്ട് ചാടിയിട്ടുണ്ട്.
എപ്പ എപ്പോഴൊക്കെ ചാടിയാലും ഞാൻ നടുവടിച്ച് വീഴാറുമുണ്ട്. പിന്നെ ഒരു ആഴ്ചത്തേക്ക് വേറെ പരിപാടിയും ചെയ്യാൻ പറ്റത്തില്ല. കാര്യം അത്രയും റിസ്ക് എടുത്തിട്ട് ഞങ്ങൾ ഫിസിക്കലിനെ കണ്ടിട്ടുണ്ട്. ഒരു അപ്പോൾ ഞാൻ എപ്പോഴും പറയുന്നത് നമ്മൾ ശരിക്കും കഷ്ടപ്പെടണം. പരീക്ഷ എഴുതി നമുക്ക് ഇപ്പോൾ ഒരു ഫോഴ്സിൻ്റെ എക്സാം എഴുതി തൊണ്ണൂറ് മാർക്കുണ്ട് അല്ലെങ്കിൽ എൺപത് മാർക്കുണ്ട്, ഒരു കാര്യമില്ല. ഇതിൻ്റെ റിസൾട്ട് എന്ന് പറയുന്നത് ഫിസിക്കലും കൂടെ പാസ്സായി വരുന്നതാണ് റിസൾട്ട്. അല്ലാതെ ഇപ്പം ഒരാൾ പുറത്തുനിന്ന് പറയുക എനിക്ക് കഴിഞ്ഞ സി പി ഒയുടെ എക്സാമിന് എൺപത് മാർക്കുണ്ടായിരുന്നു, ഞാൻ ഫിസിക്കൽ പാസ്സാകാത്തതുകൊണ്ടാണ്. ഫിസിക്കൽ പാസ്സാകാത്തതെന്ന് പറഞ്ഞാൽ അതിനകത്ത് യോഗ്യതയില്ലാത്ത ആളെന്ന് തന്നെയാണ്. ആ ലിസ്റ്റിൽ ആ മാർക്കിനകത്ത് യാതൊരു വിലയില്ല. അപ്പം അതുകൊണ്ട് നമ്മൾ ഇത്ര മാർക്കുണ്ട് ഫിസിക്കൽ പാസ്സായില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഞങ്ങൾ അന്ന് ആറേഴ് മാസം കഷ്ടപ്പെട്ടിട്ടുണ്ട് ഫിസിക്കൽ. അന്ന് അത്രയും ടൈം കിട്ടിയായിരുന്നു. ലിസ്റ്റ് വന്നിട്ട് ആറ്, ഞങ്ങൾ ലിസ്റ്റ് വരുന്നതിന് മുമ്പേ പോയി. അതാണ് അതിനകത്ത് പ്രത്യേകത. ലിസ്റ്റ് വരുന്നതിന് മാസങ്ങൾക്ക് മുമ്പേ ഞങ്ങൾ പ്രാക്ടീസ് തുടങ്ങി. അതുകൊണ്ട് അതിൽ നിന്ന് മറിഞ്ഞ് മാത്രം ആ ഒരു ഫിസിക്കൽ അത് ജോലി കിട്ടുമെന്ന് ഉറപ്പിച്ച് ഞങ്ങൾ ഫിസിക്കൽ ചെയ്തു. പക്ഷേ ഒരു കാര്യം പറയുകയാണെങ്കിൽ ആ ലിസ്റ്റിൽ എനിക്ക് ജോലി കിട്ടിയില്ല. അത്രയും കഷ്ടപ്പെട്ടിട്ട് അത് പഠിക്കാനെടുത്ത എഫേർട്ട് വേറെ, പക്ഷെ അത്രയും കഷ്ടപ്പെട്ടിട്ട് ജോലി കിട്ടിയില്ല. അത് നമുക്ക് ഒരു വിഷമമുള്ള ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അതേ സെയിം മാർക്ക് അല്ലെ അതിനേക്കാളും മാർക്ക് കുറഞ്ഞവർ വേറെ പല സ്ഥലത്തും ജോലിക്ക് കയറും. പക്ഷെ അതൊരു യാഥാർത്ഥ്യമാണ്, ഇതിനകത്തുണ്ടാകുന്ന ഒരു സംഭവം തന്നെയാണ്. അത് ഓരോ വർഷവും മാറിയും തിരിഞ്ഞൊക്കെ വന്നുകൊണ്ടിരിക്കും. ഓരോ സ്ഥലത്തെ കട്ട് ഓഫും അങ്ങനെയുള്ള കാര്യം കോമ്പറ്റീഷനും ഒക്കെ വെച്ചിട്ടിരിക്കും. അപ്പം അങ്ങനെ ഒത്തിരി അനുഭവങ്ങളുണ്ട്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ അത്യാവശ്യം നല്ല മാർക്ക്, ഇപ്പം ഈ ഈ വ്യക്തി പറഞ്ഞത് അറുപതിനടുത്ത് മാർക്കുണ്ട്, അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ എക്സാം എഴുതി കഴിഞ്ഞപ്പോഴേ നമ്മൾ ഫിസിക്കലിന് വേണ്ടി ഇറങ്ങണമായിരുന്നു. നമ്മളെ കൊണ്ട് പറ്റും. നൂറ് മീറ്ററൊക്കെ നമുക്ക് എങ്ങനെയും സെറ്റ് ചെയ്തെടുക്കും. കൈക്ക് നാലെണ്ണമുള്ള വ്യക്തിക്ക് ഏതെങ്കിലും ഒരെണ്ണം സെറ്റാക്കിയാൽ മതി, കിട്ടും. അതും ജിമ്മുമായിട്ട് യാതൊരു ബന്ധവുമില്ല. ഉദാഹരണത്തിന് എനിക്ക് എട്ട് ഐറ്റത്തിൽ ഏഴ് ഐറ്റവും ഏകദേശം കിട്ടും. അതിൽ കിട്ടാത്ത ഒരേ ഒരു ഐറ്റം ആയിരത്തി അഞ്ഞൂറാണ്. ഞാൻ എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതെനിക്ക് കിട്ടുമോ ഇല്ലയോ എന്ന് ഞാൻ നോക്കിയിട്ടില്ല. കാര്യം എനിക്ക് ഏഴ് ഐറ്റം ഉള്ളതുകൊണ്ട് ഞാൻ ഈ എട്ടാമത്തെ ഐറ്റമായ ആയിരത്തി അഞ്ഞൂറ് ഞാൻ ശ്രമിച്ചിട്ടുമില്ല. മടിയാ, കഷ്ടപ്പെടാൻ വയ്യ. അപ്പം അങ്ങനെ ഉള്ളതുകൊണ്ടാണ് ഞാനത് വേണ്ടെന്ന് വെക്കുന്നത്. അതല്ല എനിക്ക് വേറൊരു ഓപ്ഷനും ഇല്ല, ആയിരത്തഞ്ഞൂറ് എടുത്തേ പറ്റത്തുള്ളൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മൾ അതിനുവേണ്ടി പ്രാക്ടീസ് ചെയ്യും. അപ്പം നിങ്ങൾ ഫിസിക്കലിനെ, എനിക്ക് പറയാനുള്ളത്, ഈ വ്യക്തിയോട് പറയാനുള്ളത്, മാർക്കുണ്ടായിട്ട് കാര്യമില്ല. നമ്മൾ ഫിസിക്കലിനെ ഒരിക്കലും നിസ്സാരമായിട്ട് കാണരുത്. അത് ഐറ്റംസ് കിട്ടുന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ അതിനുവേണ്ടി പരിശ്രമിച്ചേ മതിയാകത്തുള്ളൂ. എന്ത് വില കൊടുത്തു ഞങ്ങൾ ഇവിടുന്ന് അൻപത്തഞ്ച് കിലോമീറ്റർ വൺ സൈഡ്, ഇത് ഞങ്ങൾ ചങ്ങനാശ്ശേരി എന്ന് പറഞ്ഞാൽ ചങ്ങനാശ്ശേരി എന്നല്ല, ഞങ്ങളുടെ വീട് ചങ്ങനാശ്ശേരി അല്ല, ചങ്ങനാശ്ശേരി കുറേ പിന്നെ ഒരു എട്ട് കിലോമീറ്റർ പോകണം. ഇവിടുന്ന് കൊടുമൺ എന്ന് പറഞ്ഞ സ്ഥലം, പത്തനംതിട്ട കൊടുമണിലാണ് അമ്പത്തഞ്ച് അമ്പത്തഞ്ച് അറുപത് കിലോമീറ്റർ ഉണ്ട് വൺ സൈഡ്. ഹൈ ജമ്പിന് ബെഡില്ലാത്തതുകൊണ്ട് ഞങ്ങൾ ബെഡ് ഉള്ളിടത്ത് ചാടി പഠിക്കാൻ വേണ്ടി ഞങ്ങൾ അവിടം വരെ പോകുമായിരുന്നു. കാര്യം നമ്മുടെ ആവശ്യമാണ്. ഒരു ഐറ്റം നമുക്ക് ഒരിക്കലും കറക്റ്റ് അഞ്ച് ഐറ്റം കൊണ്ട് പോകാൻ പറ്റത്തില്ല. ഏതെങ്കിലും ഒരു ഐറ്റത്തിന് എന്തെങ്കിലും ഒരു പാളിച്ച പറ്റിക്കഴിഞ്ഞാൽ ഒരു ബാക്കപ്പായിട്ട് ഒരു ഐറ്റം കൂടെ വേണം. അപ്പം ആ രീതിയിൽ നമ്മൾ പ്രാക്ടീസ് ചെയ്യണം. നിങ്ങൾ ചിന്തിച്ച് നോക്കുക, നിങ്ങൾ ആ രീതിയിൽ കഷ്ടപ്പെട്ടിട്ടുണ്ടോ, എന്നിട്ടാണോ നമുക്ക് ഫിസിക്കൽ കിട്ടാതെ വന്നെന്ന് ചിന്തിച്ച് നോക്കുക. അപ്പം അപ്പൊ ഇനിയിപ്പം ഇനിയിപ്പം അടുത്ത പ്രാവശ്യം നിങ്ങൾക്ക് ഇപ്പം ഈ അറുപത് മാർക്ക് മേടിച്ച റേഞ്ചുള്ള വ്യക്തി എന്ന് പറയുന്നത് നിസ്സാരം അല്ല. പത്തറുപത് മാർക്ക് നിസ്സാരം ചുമ്മാ കിട്ടുന്നതൊന്നും അല്ല. നിങ്ങൾക്ക് അത്യാവശ്യം റേഞ്ചുണ്ട്, കഴിവുണ്ട്. അപ്പം നിങ്ങളൊരു കാര്യം ചെയ്യേണ്ടത്, ഇനിയിപ്പം അടുത്ത പ്രാവശ്യം നോക്കുന്നുണ്ടെങ്കിൽ നോക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ എക്സാം കഴിഞ്ഞാൽ ഉടനെ തന്നെ ഫിസിക്കലിന് വേണ്ടി ഇറങ്ങുക. അത്യാവശ്യം നിങ്ങൾക്ക് കൈക്കുള്ള നാലെണ്ണം ഉണ്ടെങ്കിൽ നിങ്ങൾ നൂറ് മീറ്റർ മാത്രം നോക്കിയാൽ മതി, വേറെ ഒന്നിൻ്റെയും പുറകെ പോകണ്ട. കൈക്കുള്ള നാലെണ്ണം പെർഫെക്റ്റ് ആണെങ്കിൽ നിങ്ങൾ നൂറ് മീറ്റർ മാത്രം നോക്കിയാൽ മതി. കൈക്കുള്ള സാധനങ്ങൾ പോകത്തില്ല. ഇപ്പം ഹൈ ജമ്പോ ലോങ് ജമ്പോ പോലെയല്ല, കൈക്കുള്ള സാധനങ്ങൾ ഒരിക്കലും നമ്മുടെ കയ്യിൽ നിന്ന് പോകത്തില്ല. ചിന്നപ്പ്, റോപ്പ്, ഷോട്ട്, ബോൾ നമുക്ക് ഒരിക്കൽ കിട്ടിയാൽ പിന്നെ അത് പെട്ടെന്നൊന്നും അങ്ങനെ പോകത്തില്ല. അപ്പോൾ നിങ്ങൾ പിന്നെ അതിൻ്റെ കൂടെ നൂറ് മീറ്റർ മാത്രം നോക്കിയാൽ മതി. നൂറ് മീറ്ററിന് നമുക്ക് പറ്റും, എല്ലാവരെയും കൊണ്ട് പറ്റും. കാര്യം നമുക്ക് പതിനാല് സെക്കൻഡാണ്, അതെല്ലാവരെയും കൊണ്ട് പറ്റുന്ന ഒരു ടൈം തന്നെയാണ്. അപ്പോൾ എനിക്ക് ഇത്രയും കാര്യങ്ങളാണ് പറയാനുള്ളത്. ശ്രദ്ധിക്കുക, ഫിസിക്കലിനെ ഒരിക്കലും നിസ്സാരമായിട്ട് കാണരുത്. നമ്മളെപ്പോലെ ഫിസിക്കലി വളരെ നിസ്സാരമായിട്ട് കണ്ട് വന്ന് ചെയ്യുന്നവരുണ്ട്. അവർ ചിലപ്പം ഒരുപക്ഷെ ചെറുപ്പം മുതലേ അതുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ അവർക്ക് അതിനൊരു സ്കില്ലുണ്ട്. പക്ഷെ എന്നെ സംബന്ധിച്ച് അങ്ങനെ ഇല്ലായിരുന്നു. നമ്മളത് ഗ്രാജുവലി ചെയ്തെടുത്ത് വന്ന. അപ്പം നമ്മളെ നമ്മുടെ പോരായ്മകൾ മനസ്സിലാക്കി നമ്മൾ ചെയ്യുക എന്നല്ലാതെ ഇതിനകത്ത് വേറെ ഒന്നുമില്ല. കഷ്ടപ്പെടുക, നമുക്ക് കിട്ടും. പക്ഷേ ഇപ്പം ഇതിപ്പം പറ്റിപ്പോയി, കഴിഞ്ഞു പോയി, ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല. ഇനി അടുത്തതിന് ഇങ്ങനൊരു അബദ്ധം വരാതിരിക്കാൻ ശ്രമിക്കുക. അപ്പം ഇത്രയും ഒരു ഇത്രയും കാര്യങ്ങളൊന്ന് പറയാൻ വേണ്ടിയാണ് വന്നത്.